പോരുവഴിയിൽ മെത്തക്കടയ്ക്ക് തീ പിടിച്ചു. പോരുവഴി ചിറയിൽ കിഴക്കാണ് സംഭവം നടന്നത്.
വയറ ഷോട്ടാ അവിടെ മൊത്തം.
മാറിയാ മാറിയാ.
ഓൺ ചെയ്യുന്ന
ഇതിനകത്ത് ഏതാ പാപ്പ ഇങ്ങോട്ട് ഇറങ്ങിയ ശ്വാസം മുട്ടില്ല, ഇറങ്ങണേ.
ഇനി വാടക ഇറക്കാ.
എടാ അഞ്ച് മാറാ, അറ്റാക്ക് വന്നോനാ.
എടാ ഇതിന്റെ പുക താക്കത്തില്ലടാ.
അതാ പറഞ്ഞ നിങ്ങൾ വയ്യാത്തവർ അങ്ങോട്ട് മാറിയില്ല, ഞാൻ ഉൾപ്പെടെ. പുറകോട്ട് വന്നേ.
പോരുവഴി ചിറയിൽ കിഴക്കാണ് സംഭവം നടന്നത്. മെത്തക്കടയ്ക്കാണ് തീ പിടിച്ചത്. നവാസ് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള മൈലാഞ്ചി എന്നറിയപ്പെടുന്ന നവാസിന്റെ ഉടമസ്ഥതയിലുള്ള മെത്തക്കടയാണ് ഇപ്പോൾ തീ പിടിച്ചത്. മെത്തക്കട ഏകദേശം പൂർണ്ണമായും കത്തി നശിച്ചൊരു അവസ്ഥയിലാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഫയർഫോഴ്സ് അധികൃതർ സ്ഥലത്തെത്തി തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ബൈ. ഫയർഫോഴ്സ് അധികൃതർ തീ അണയ്ക്കുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഷോർട്ട് സർക്യൂട്ട് ആകാം അപകട കാരണമെന്നാണ് കരുതുന്നത്.
ശൂരനാട് പോലീസും സ്ഥലത്തെത്തിയിട്ടുണ്ട്. സംഭവം നടന്ന സ്ഥലത്തെത്തിയ ശാസ്താംകോട്ട ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിലാണ് തീ അണയ്ക്കുന്നത്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. പോരുവഴി ചിറയിൽ കിഴക്കാണ് ഇപ്പോൾ ഈ സംഭവം നടന്നിട്ടുള്ളത്. നവാസ് എന്ന് പറയുന്ന
വീഡിയോ നമ്മളെ കാണാൻ പോലീസുകാരൊക്കെ വന്നു, അവരെയൊക്കെ
ഓ ഭയങ്കര ഭയങ്കര സ്മെല്ല്. ആര് വിളിച്ച്? ആരെന്നെ ആരും വിളിച്ചില്ല.
ഇത് പോരെ, നമ്മൾ എത്ര പോലും കഴിച്ചാലും.
ഹലോ ഹലോ, ആ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ആ ആ
അത് പുറത്തോട്ട് തീയുണ്ടെങ്കിൽ വീണ്ടും
നാട്ടുകാരുടെയും പോലീസിന്റെയും ശാസ്താംകോട്ട ഫയർഫോഴ്സിന്റെയും നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടക്കുകയാണ്. തീ ഭാഗികമായി അണച്ചിരിക്കുന്നു. മെത്തക്കട പൂർണ്ണമായും കത്തി നശിച്ചു. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്.
വീണ്ടും കത്തുന്നുണ്ട്, അവിടെ കത്തുന്നുണ്ട്,
തീ പൂർണ്ണമായും അണഞ്ഞിട്ടില്ല.
അവിടെ കത്തുക. വെള്ളോട് അടിച്ചോട്, വെള്ളം അടിച്ചോട്, വെള്ളം കൂടെ അടിച്ചോട്. അത് ആ സൈഡിൽ നിന്ന് അടിച്ചെങ്കിൽ കുറച്ച് മാറിയേനെ. ആ സൈഡിലോട്ട് പോയി, ആ സൈഡിലോട്ട് പോയെങ്കിൽ ആ സൈഡിൽ നിന്ന് കുറച്ച് അടിച്ചാൽ പോകും. അവിടെ പിടിക്കുന്നു.
നാട്ടുകാരുടെയും ഫയർഫോഴ്സിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. അപ്പം ഷോർട്ട് സർക്യൂട്ടാകാം അപകട കാരണമെന്നാണ് കരുതുന്നത്. നമുക്കിവിടെ നിൽക്കുമ്പോൾ തന്നെ ശ്വാസം മുട്ടുന്നുണ്ട്. വലിയ തീപിടുത്തമാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് വലിയൊരു കമ്പനിയായിരുന്നു. ഈ കമ്പനി പൂർണ്ണമായും കത്തി നശിച്ചിരിക്കുകയാണ്. പൂർണ്ണമായും സാധനങ്ങൾ പൂർണ്ണമായും കത്തി നശിച്ചു. സാധനങ്ങൾ പൂർണ്ണമായും കത്തി നശിച്ചിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം ഉണ്ടായിട്ടുള്ളതായിട്ടാണ് കണക്കാക്കുന്നത്. ശാസ്താംകോട്ട ഫയർഫോഴ്സിൻ്റെയും അതുപോലെ തന്നെ നാട്ടുകാരുടെയും പോലീസിൻ്റെയും നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തുണ്ട്, മൊത്തം കത്തി നശിച്ചില്ലേ?
വേറെ ഉണ്ടായിരുന്നു തോന്നുന്നു. വേറെ ഉണ്ടായിരുന്നു തോന്നുന്നു.
സാധനം ലോഡ് വന്നേ ഉള്ളെന്ന് തോന്നുന്നില്ലേ? ഓ, അല്ലേ, കൂനിന്മേൽ കുരു എന്ന് പറയുന്നൊരവസ്ഥയായിപ്പോയി അല്ലേ? ഈ
ആ എല്ലാം ഉണ്ടാകണം. അവർ പറക്കും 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 പിള്ളേർ.
കമ്പനി മുഴുവൻ പുക നിറഞ്ഞിരിക്കുകയാണ്. നമുക്കും ശ്വാസം മുട്ടുന്നുണ്ട് ഇതിനകത്ത് നിൽക്കുമ്പോൾ. എന്തായിരുന്നാലും വലിയൊരു തീപിടുത്തമാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇത് തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമായിട്ടില്ല ഇതുവരെ. അല്പസമയം മുമ്പാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നിട്ടുള്ളത്. സംഭവം അറിയുന്ന സ്ഥലത്തെത്തിയ ശാസ്താംകോട്ട ഫയർഫോഴ്സിൻ്റെ നേതൃത്വത്തിൽ തീ നിയന്ത്രണ വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ഒന്ന് വേണേ അടിച്ചോണ്ട് അടുപ്പിച്ച് തരാം.
ഹലോ, ആ ഇവിടെ ഉണ്ട് തീ പിടിച്ചേക്കുന്നത്. നമ്മുടെ ചെറിയ കിഴക്കൻ തെക്കോട്ട് വരത്തില്ലേ? നാട്ടുകാരുടെയും ഫയർഫോഴ്സിൻ്റെയും ശാസ്താംകോട്ട പോലീസിൻ്റെയും ശൂരനാട് പോലീസിൻ്റെയും നേതൃത്വത്തിൽ തീ നിയന്ത്രണ വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ തീപിടുത്തമാണ് ഉണ്ടായിരുന്നത്. സാധനങ്ങളൊക്കെ പൂർണ്ണമായും കത്തി നശിച്ചു ഇരിക്കുകയാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപയുടെ.
പോരുവഴി ചിറയിൽ കിഴക്കാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നിട്ടുള്ളത്. നവാസ് എന്ന് പറയുന്ന മൈലാഞ്ചി എന്ന് പറയുന്ന ആളുടെ ഉടമസ്ഥതയിലുള്ള മെത്തക്കടയാണ് തീ പിടിച്ചത്. തീപിടുത്തത്തിൽ കടയിലുണ്ടായിരുന്ന സാധനങ്ങൾ പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. കടയ്ക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ കാണുന്നത്. ഈ ഭാഗത്തു നിന്നാണ് തീ പിടിച്ചതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ സാധനങ്ങളൊക്കെ പൂർണ്ണമായും കത്തി നശിച്ച നിലയിലാണ്. ശാസ്താംകോട്ടയിൽ നിന്നെത്തിയ ഫയർഫോഴ്സിൻ്റെ നേതൃത്വത്തിൽ നാട്ടുകാരുടെ കൂടി സഹായത്തോടെ ശൂരനാട് പോലീസും ചേർന്ന് തീ നിയന്ത്രണ വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏറെ നേരമായി ഉള്ള പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും കാരണം ഇത് ചകിരിയും മറ്റുമൊക്കെയാണ്. മെത്തക്കടയാകുമ്പോൾ ചകിരി, മറ്റു വേറുകൾ ഇതൊക്കെയാണുള്ളത്. ഇതിങ്ങനെ തീ പിടിച്ചതിങ്ങനെ പുകഞ്ഞുകൊണ്ടേയിരിക്കുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. സാധനം പൂർണ്ണമായും വെളിയിലേക്ക് ഇറക്കാനുള്ളൊരു ശ്രമമാണ് ഇപ്പോൾ നാട്ടുകാരുടെ സഹായത്തോടു കൂടി ഫയർഫോഴ്സിൻ്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാട്ടുകാരൊക്കെ തന്നെ സജീവമായി ഈ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഫയർ ആൻഡ് റെസ്ക്യൂ അധികൃതരോടൊപ്പം നാട്ടുകാരും വളരെ സജീവമായ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പഞ്ഞി ഒക്കെ ഉണ്ട് ഇവിടെ. മെത്തക്കടയായിരുന്നു. അപ്പോൾ പഞ്ഞിക്ക് തീ പിടിച്ചത് കൊണ്ട് തന്നെ ഇങ്ങനെ പുകഞ്ഞ് പുകഞ്ഞ് നിൽക്കുന്നൊരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സ്ഥലം പോരുവഴി ചിറയിൽ കിഴക്കാണ്. മൈലാഞ്ചി എന്ന് പറയുന്ന നവാസിൻ്റെ ഉടമസ്ഥതയിലുള്ള മെത്തക്കടയാണ്. കമൻറ്റുകളൊന്നും നമുക്ക് ആദ്യഘട്ടത്തിൽ കാണാൻ കഴിഞ്ഞിരുന്നില്ല. നവാസ് എന്ന് പറയുന്ന ആളുടെ ഉടമസ്ഥതയിലുള്ള, അതായത് പോരുവഴി ചിറയിൽ കിഴക്കാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നിട്ടുള്ളത്. ഇവിടെ ഒരു മെത്തക്കട മാത്രമാണുള്ളത്. ഇത് മൈലാഞ്ചി എന്ന് പറയുന്ന നവാസ് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ളതാണ്. ഷോർട്ട് സർക്യൂട്ട് ആകാം. അപ്പോൾ ഇത് എവിടുന്നാ തീ പിടിച്ചു തുടങ്ങിയേ? ഇവിടെ നിന്നാണോ തീ പിടിച്ചേ?
കട്ടിങ് മെഷീനിൽ നിന്നാണ് തീ പിടിച്ചതെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കട്ടിങ് മെഷീനിൽ നിന്നും തീപ്പൊരി വീണിട്ടാണ് തീ പിടിച്ചതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വലിയ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് നവാസ് എന്ന് പറയുന്ന ചിറയിൽ കിഴക്കുള്ള നവാസ് എന്ന് പറയുന്ന ആളുടെ ഉടമസ്ഥയിലുള്ള മൈലാഞ്ചി എന്നാണ് അദ്ദേഹത്തെ പൊതുവിൽ അറിയപ്പെടുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ആ പേര് പറഞ്ഞത്. അങ്ങനെ ആ പേര് പറഞ്ഞെങ്കിൽ മാത്രമേ അദ്ദേഹത്തെ അറിയുകയുള്ളൂ. അദ്ദേഹത്തിൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ കമ്പനി. ഈ കമ്പനിയിലാണിപ്പോൾ തീപിടുത്തമുണ്ടായിരിക്കുന്നത്. വലിയ നാശനഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്. വലിയ നാശനഷ്ടം. ഏകദേശം ഈ ഭാഗത്ത് നിന്നാണ് തീ പടർന്നത്. ഇവിടെയാണ് മെഷീൻ വെച്ച് കട്ട് ചെയ്യുന്നതിനിടയിൽ ഇവിടുന്നാണ് ഈ തീ പിടിച്ചതെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം. അപ്പോൾ ഏറെ നേരമായി ഒരേ സ്ഥലത്ത് തന്നെ ഫയർഫോഴ്സ് അധികൃതർ ഇങ്ങനെ വെള്ളം അടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. പക്ഷേ വീണ്ടും വീണ്ടും പുകഞ്ഞ് ഈ സാധനങ്ങളൊന്നും പുറത്തേക്ക് മാറ്റാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു സംവിധാനമാണ്. ഇതിനകത്ത് പുക നിറഞ്ഞു നിൽക്കുന്നത് കാരണം വലിയ പ്രയാസവും അനുഭവപ്പെടുന്നുണ്ട്. എങ്കിലും ഫയർഫോഴ്സ് അധികൃതർ അതൊക്കെ അവഗണിച്ചുകൊണ്ടാണ് ഇത് തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ട്. ഇതിനകത്ത് കമൻറ്റുകളൊന്നും നമുക്ക് വരുന്നത് കൃത്യമായി കാണാനോ അതിന് മറുപടി നൽകാനും കഴിയുന്നില്ല. ഇത് പോരുവഴി ചിറയിൽ കിഴക്കാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നിട്ടുള്ളത്. പോരുവഴി ചിറയിൽ കിഴക്ക് നവാസ് എന്ന് പറയുന്ന മൈലാഞ്ചി എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള മെത്തക്കടയ്ക്കാണ് തീ പിടിച്ചിരിക്കുന്നത്. ശാസ്താംകോട്ടയിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് അധികൃതരുടെ നേതൃത്വത്തിൽ ശൂരനാട് പോലീസും കൂടി ചേർന്ന് നാട്ടുകാരുടെ സഹായത്തോടു കൂടി തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലൊരു ഗ്യാസ് സിലിണ്ടർ ഉണ്ടായിരുന്നു, പക്ഷെ അത് ഉപയോഗിക്കാതെ തരുന്നതാണ്. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. എന്തായിരുന്നാലും നാട്ടുകാരുടെ ഒരു സഹായം എടുത്തു പറയേണ്ടുന്ന ഒന്ന് തന്നെയാണ്. നാട്ടുകാർ വളരെ സജീവമായിട്ട് തന്നെയാണ് ഈ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തത്. നാട്ടുകാരാണ് ആദ്യഘട്ടത്തിൽ തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തിയത്. അപ്പോൾ അവരുടെ മാറണം. ആദ്യഘട്ടത്തിൽ പ്രദേശത്തുണ്ടായിരുന്ന നാട്ടുകാരുടെ നേതൃത്വത്തിലാണ് തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയത്. നാട്ടുകാർ വളരെ സജീവമായി ആദ്യഘട്ടത്തിൽ ഇടപെട്ടു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് തീ ആദ്യഘട്ടത്തിൽ വളരെ സജീവമായി നാട്ടുകാർ ഇടപെട്ടു എന്നുള്ളത് കൊണ്ടാണ് തന്നെയാണ് വലിയ നാശനഷ്ടമുണ്ടാകാതെ ഇരിക്കുന്നതിന് കാരണമായിട്ടുള്ളത്. സാധനങ്ങൾ പൂർണ്ണമായും കത്തി നശിച്ചൊരവസ്ഥയിലാണ്. പൂർണ്ണമായും സാധനങ്ങളിലൂടെ കത്തി നശിച്ചിരിക്കുന്നു.
ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം. അതായത് ഇപ്പോൾ അടുത്താണ് സാധനങ്ങൾ ലോഡ് ഇവിടെ എത്തിയതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ലോഡ് അടുത്ത് തന്നെ എത്തിയത് കൊണ്ട് ഇതിൻ്റെ ആഘാതം വളരെ വലുതാണ്. കാരണം ഉണ്ടായിട്ടുള്ള നഷ്ടവും വളരെ വലുതാണ്. ഈ അടുത്തായിരിക്കണം ഇതിൻ്റെ മെറ്റീരിയൽ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം ഇതെല്ലാം പൂർണ്ണമായും കത്തി നശിച്ചു പോയിരിക്കുന്നു. അപ്പോൾ ഭയങ്കര വേദനാജനകമായൊരു സംഗതിയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതെല്ലാം ഈ താഴേക്ക് പോകുമ്പോഴാണ് ഇതിൻ്റെ ഒരു ആഘാതം നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. മെത്ത, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മെത്ത നിർമ്മിക്കുന്നതിനാവശ്യമായ ചകിരി, മറ്റ് മെറ്റീരിയലുകൾ ഇതെല്ലാം നശിച്ചു. പഞ്ഞി, നാടൻ പഞ്ഞിയാണ്, നാടൻ പഞ്ഞിയൊക്കെ കത്തി നശിച്ചു പോയി. ഈ ഭാഗത്ത് നിന്നാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ ഭാഗത്ത് നിന്നാണ് തീപിടുത്തം തുടങ്ങിയതെന്നാണ് മനസ്സിലാക്കുന്നത്. കട്ടിംഗ് മെഷീനിൽ നിന്നും തീപ്പൊരി ചിതറി വീണ് പിന്നീട് തീ പിടിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം. സംഭവം പറഞ്ഞ നാട്ടുകാരൊക്കെ തന്നെയാണ് ആദ്യം എത്തിയത്. അവരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം പ്രാഥമിക ഘട്ടത്തിൽ നടത്തിയത്. എന്തായിരുന്നാലും പരിസരത്തെ വീടും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. വലിയൊരു കമ്പനിയാണ്, വലിയൊരു കമ്പനിയാണ്. ഈ കമ്പനിയുടെ ഭാഗങ്ങളൊക്കെ നമുക്ക് അങ്ങോട്ട് ഈ തീ അണയ്ക്കുന്ന മുറയ്ക്ക് അങ്ങോട്ട് മാറിയിട്ട് ഇതൊക്കെ കാണാവുന്നതാണ്.
ഏതായാലും ഈ ഭാഗത്ത് കുറച്ചുകൂടി സാധനങ്ങളുണ്ടായിരുന്നു. ഈ ഭാഗത്തേക്ക് തീ പടരാതിരുന്നത് വലിയൊരു ഗുണകരമായി എന്ന് വേണം നമുക്ക് പറയാൻ. ഈ ഭാഗമെല്ലാം പൂർണ്ണമായും കത്തി നശിച്ച് ടിൻ ഷീറ്റ്, ഈ സൈഡ് മറച്ചിരുന്ന തകര ഷീറ്റുകളൊക്കെ കത്തി മാറിപ്പോകുന്നൊരു സാഹചര്യം ഉണ്ടായി. സമീപത്ത് വീടുകളൊക്കെ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും അവിടേക്കൊന്നും തീ പടരാതെ നാട്ടുകാരുടെ സംയോജിതമായ ഇടപെടൽ കൊണ്ട് ആണ് അത്തരത്തിലൊരു നാശനഷ്ടം ഉണ്ടാകാതിരുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായിരുന്നാലും വലിയൊരു അപകടം തന്നെയാണ് അല്പസമയം മുമ്പ് ഒരു വഴി ചെറിയ കിഴക്ക് സംഭവിച്ചത്. നവാസ് എന്ന് പറയുന്ന മൈലാഞ്ചി, അദ്ദേഹത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള മെത്ത കമ്പനിക്കാണ് തീ പിടിച്ചത്. കമ്പനി ഏകദേശം ഇതിനകത്തെ സാധനങ്ങൾ പൂർണ്ണമായും കത്തി നശിച്ചു പോയൊരു അവസ്ഥയിലാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടാകാനാണ് സാധ്യത. അതിൻ്റെ ഒരു കണക്കുകളൊക്കെ പിന്നീട് മാത്രമേ നമുക്ക് കൃത്യമായി മനസ്സിലാകൂ. എന്നാലും ഇതിൻ്റെ ഒരു ഇതാണ് അതുകൊണ്ട് ഷീറ്റൊക്കെ തീ പിടിച്ചുരുകിയത് നമുക്ക് കാണാൻ കഴിയും. ഇതാണ് സംഭവം. തീ കത്തിയിട്ട് ഈ ഷീറ്റുകളൊക്കെ തകർന്നു പോയൊരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കണ്ടോ, ഇതൊക്കെ കത്തിപ്പോയതാണ്. ഇതൊക്കെ സാധനങ്ങൾ, തീ പിടിച്ച സാധനങ്ങളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഫയർഫോഴ്സ് എത്തിയതിനു ശേഷമാണ് തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തരൂ. അപ്പോൾ എന്തായിരുന്നാലും ഇപ്പോൾ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയതിന് ശേഷമുള്ള ഈ കമ്പനിയുടെ ഒരു അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. കണ്ടോ, ഇതാണ് ഈ കമ്പനിയുടെ ഉൾവശം പൂർണ്ണമായും കത്തി നശിച്ച അവസ്ഥയിലാണ്. ഈ മെത്തയും വേറുകളും ഒക്കെ ആയതുകൊണ്ടാണ് കാണിച്ചത്.
വല്ലതും വേണോ?
നിങ്ങളാണോ ആദ്യം കണ്ടേ? ആണോ?
ആദ്യം കണ്ട് പുക വരുന്നതായിട്ട് കണ്ട് അങ്ങനെ ഓടിയെത്തി.
ആണോ?
ഓടിയെത്തിയപ്പം മൊത്തത്തിൽ തീ പിടിച്ച്
ആ, പിന്നെ നമ്മളെ കൊണ്ട് ഒക്കുന്ന രീതിയിലുള്ള ആ
ഒക്കുന്ന രീതിയിൽ നമ്മൾ അണച്ച്. പിന്നെ ഫയർഫോഴ്സിനെ വിളിച്ച് ഫയർഫോഴ്സ് വന്നപ്പം മൊത്തം ഫുള്ളായിട്ട് അണച്ചിട്ടുണ്ട്.
ഓക്കെ. ഇതാണ് തീ പുക ഉയരുന്നത് കണ്ട് പ്രദേശവാസികളാണ് ആദ്യം ഓടിയെത്തുന്നത്. അവരെ കൊണ്ട് സാധ്യമാകുന്ന രീതിയിൽ അവർ തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തി. പിന്നീട് അതോടൊപ്പം തന്നെ ഫയർഫോഴ്സിനെ വിളിക്കുകയും ചെയ്തു. ഫയർഫോഴ്സ് സമയബന്ധിതമായി തന്നെ സ്ഥലത്തെത്തി. അതുകൊണ്ടാണ് വലിയൊരു നാശം. എന്നാലും ഇതൊരു ഭീകരമായൊരു ദൃശ്യം തന്നെയാണ്. വളരെ വലിയൊരു ദൃശ്യങ്ങൾ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ പുറത്തേക്ക് ഈ സാധനങ്ങളൊക്കെ വാരി വലിച്ചിട്ടേക്കുന്നത്. ഓ, അടിക്കല്ലേ അടിക്കല്ലേ,
ആ മെഷീൻ എടുത്തങ്ങ് മാറ്റാ.
ഹുസൈനെ മാറേ, ഓടും കീടും കല്ലൊക്കെ തലേ വീഴാ, മാറടേ.
അടിയണ്ണ ആണ് എൻ്റെ മൊബൈല്. നാളെ നിങ്ങൾ വിളിക്കുമ്പോൾ ഞാൻ എന്തോ ചെയ്യും? ആ തലേന്ന് മാറ്റി എഴുതിയിട്ടേക്കണേ. പന്നക്കൈ ഒന്ന് മാറ്റണേ. അപ്പം ആ പങ്കെടുത്ത ഒരാ ഗ്രൂപ്പിൽ ഒന്ന് ഇടുവോ? മറ്റേ ഗ്രൂപ്പിലൊന്ന് ഇടുവോ അതിനകത്ത് പങ്കെടുത്ത? അതെ, ആണോ? ഇത് പോരുവഴി പഞ്ചായത്ത് 11-ാം വാർഡ്.
11അല്ലേ?
11.
ഈ കറക്റ്റ് സ്ഥലത്തിൻ്റെ പേരെന്താണ്?
ചിറയിൽ കിഴക്ക്, ചിറയിൽ കിഴക്ക്, പോരുവഴി കമ്പലടി കേട്ടോ.
കമ്പലടി അല്ലേ? ഈ സ്ഥാപനത്തിൻ്റെ പേരെന്താണ്?
ആളിൻ്റെ പേരല്ല, ആളിൻ്റെ പേര് നവാസ്.
ഈ മെത്ത കമ്പനിയുടെ പേരെന്താണ്?
ആളിൻ്റെ പേര് നവാസ് എന്നാണ്. കമ്പനിയുടെ പേരെന്താ? കമ്പനിയുടെ പേര് സ്ലീപ്പ് ഓൺ മാറ്റർ. നിരവധി ആളുകളാണ് ഇത് കാണുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ കൂടുതൽ ആളുകൾ വന്നത് കൊണ്ട് രക്ഷാപ്രവർത്തനങ്ങളൊക്കെ വളരെ സുഖകരമായി നടക്കുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കാണ്ടാ അതിങ്ങനെ പേപ്പറും തരണം. അതിനകത്ത് മറുസൈഡിൽ എൻ്റെ ഇതാ ഞാൻ ഇല്ലേ ആണോ?
എന്നിട്ടാ ഈ പേപ്പർ വന്നു.
ഞാൻ വന്ന ആളുകളുടെ പേര് കൂടെ തരാൻ വേണ്ടി ഞാൻ ആ ഗ്രൂപ്പിൽ ഇട്ട് തരാം.
ഞാൻ എൻ്റെ പേപ്പർ ഉണ്ടായിരുന്നു.
എന്നാലും
വാമന ഇതിങ്ങെടുത്ത് ഫോൺ.
ഞാൻ നമ്മുടെ ഗ്രൂപ്പിലേക്ക് ഡീറ്റെയിൽ ഇടാം. നിങ്ങളുടെ പേരന്നേരം അതിനകത്ത് ഇട്ടാൽ മതി. നമ്മുടെ പ്രസ്സും ഫയറും കൂടെയുള്ള ഗ്രൂപ്പ് ഉണ്ടല്ലോ.
ആ, ഞാനത് എൻ്റെ നമ്പർ പറഞ്ഞുതരാം. നിങ്ങൾ അതിലോട്ട് ഒരു ഹായ് ഹലോ.
ആ പറഞ്ഞാൽ പേരെന്താ സാറിൻ്റെ?
Binoy Viswam
എൻ്റെ ഉണ്ടെന്ന് തോന്നുന്നു നമ്പർ. എന്നാ നമ്പർ ഒന്ന് എഴുതി.
99 Binoy Viswam എന്നാണ് പേര്. ഈ നമ്പറിലോട്ടെ ഒരു ഹായ് ഹലോയിലോട്ട് ഞാൻ എല്ലാവരും
ഇത് ബിനു പോയത്. ബിനു.
പോകട്ടെ നിങ്ങളതാ.
ഓ, അപ്പം മെഷീൻ ഉൾപ്പെടെ കത്തി വെച്ചിട്ടുണ്ട് അല്ലേ? ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഇതാണ് ഈ സാധനങ്ങളൊക്കെ.
30 ലക്ഷം രൂപ.
അപ്പോൾ നമ്മൾ പോരുവഴി ചിറയിൽ കിഴക്കാണ് ഇപ്പോൾ തീപിടുത്തം ഉണ്ടായത്. ചിറയിൽ കിഴക്ക്, പോരുവഴി കമ്പലടി ചിറയിൽ കിഴക്ക് മൈലാഞ്ചി എന്നറിയപ്പെടുന്ന നവാസിന്റെ ഉടമസ്ഥതയിലുള്ള മെത്ത കമ്പനി ആണ് കത്തി നശിച്ചത്. മെഷീനുകൾ ഉൾപ്പെടെ പൂർണ്ണമായും കത്തി നശിച്ചു. ഏകദേശം 25 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായിട്ടുണ്ടെന്നാണ് പ്രാഥമികമായ ഒരു കണക്കാക്കൽ. ഇനി കൂടുതൽ വിശദാംശങ്ങൾ പിന്നീട് മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ ഷീറ്റൊക്കെ തീ പിടിച്ച് കത്തി നശിച്ച ഒരു സാഹചര്യം നമുക്ക് കാണാൻ കഴിയും. വളരെ ശക്തമായ ഒരു തീപിടുത്തമാണ് ഉണ്ടായിരുന്നത്. നാട്ടുകാരുടെ സമയോചിതമായ ഇടപെടൽ കൊണ്ടാണ് വലിയ അപകടം ഉണ്ടാകാതെ രക്ഷപ്പെട്ടത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.